പുതുജാലകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കന്യാകുമാരി ട്രിപ്പിലെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഗണപതിപുരത്തെ ലിമർ ബീച്ചിനെ കുറിച്ചുള്ള ആദ്യ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ ദയവായി കാണാൻ ശ്രമിക്കുക. നമ്മൾ ഇന്നിവിടെ കാണാൻ പോകുന്നത് വിവേകാനന്ദപ്പാറയിലെ കാഴ്ചകളും അവിടേക്കുള്ള ബോട്ട് യാത്രയും വിശേഷങ്ങളുമാണ്. പൂമ്പുകാർ ഷിപ്പിംഗ് കോർപ്പറേഷന്റെ കീഴിലാണ് വിവേകാനന്ദപ്പാറയിലേക്കുള്ള ബോട്ട് സർവീസ് നടത്തപ്പെടുന്നത്. ഒരാൾക്ക് 70 രൂപയുടെ ടിക്കറ്റ് ചാർജാണ് വിവേകാനന്ദപ്പാറ വരെ പോയി തിരിച്ചു വരാനുള്ള ടിക്കറ്റ് ചാർജ്. ഇപ്പോൾ സമയം ഉച്ച കഴിഞ്ഞ് 2:30. ഏതായാലും ടിക്കറ്റ് എടുക്കുന്ന ക്യൂവിൽ തിരക്കില്ലായിരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് ബോട്ട് ജെട്ടിയിലേക്ക് നടക്കാൻ പറ്റി. വീതി കുറഞ്ഞ മനോഹരമായ ഇടനാഴിയിലൂടെ നടന്നു വേണം ബോട്ടിനടുത്തെത്താൻ. ക്യൂവിൽ തിരക്കില്ലെന്ന് നേരത്തെ പറഞ്ഞെങ്കിലും ബോട്ടിനടുത്തേക്ക് എത്തുമ്പോൾ തിരക്കിന് ഒരു കുറവുമില്ലെന്ന് നേരിട്ട് കണ്ടു. ബോട്ട് ജെട്ടിയിൽ നിന്നും ഏകദേശം 500 മീറ്റർ അകലെയാണ് വിവേകാനന്ദപ്പാറ. കഷ്ടിച്ച് 10 മിനിറ്റ് നേരത്തെ യാത്രയെ വേണ്ടൂ വിവേകാനന്ദപ്പാറയിലെത്താൻ. ബോട്ടിനടുത്തെത്തിയാൽ മറ്റു ഫോർമാലിറ്റികളൊന്നുമില്ല. പുറത്തടുക്കി വെച്ചിരിക്കുന്ന ലൈഫ് ജാക്കറ്റ് ഒരെണ്ണമെടുത്തിട്ടുകൊണ്ട് നേരെ അകത്തോട്ട് കയറുക തന്നെ. പ്രായമായവരെയും കുട്ടികളെയും സഹായിക്കാനായി ബോട്ട് ജീവനക്കാർ വാതിലിനരികിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ തിരകളിൽ ചാഞ്ചാടുന്ന ബോട്ടിലേക്ക് കയറാൻ പേടി വേണ്ടെന്ന് ചുരുക്കം. അങ്ങനെ യാത്ര തുടർന്നു. സ്റ്റെബിലൈസേഷൻ ഉള്ളതിനാൽ വീഡിയോയിലധികം കുലുക്കമൊന്നും തോന്നില്ലെങ്കിലും യഥാർത്ഥത്തിൽ പൊങ്ങിയും താഴ്ന്നും പേടിപ്പിച്ചാണ് ബോട്ട് യാത്ര. മൂന്നാല് തവണ തിര അകത്തേക്ക് അടിച്ചു കയറുകയും കുട്ടികൾ നിലവിളിക്കുന്നതുമൊക്കെ യാത്രയിലുണ്ടായിരുന്നു.
അങ്ങനെ പേടിപ്പിച്ചും ഭ്രമിപ്പിച്ചും ബോട്ട് വിവേകാനന്ദപ്പാറയിലെത്തി. ബോട്ട് യാത്രയുടെ 70 രൂപ ടിക്കറ്റ് കൂടാതെ വിവേകാനന്ദപ്പാറ ചുറ്റിക്കാണാൻ ഇവിടെ വലതുവശത്ത് കാണുന്ന കൗണ്ടറിൽ നിന്ന് 30 രൂപയുടെ ടിക്കറ്റ് കൂടി എടുക്കേണ്ടതുണ്ട്. ശേഷം സൗജന്യമായി സൂക്ഷിക്കുന്നിടത്ത് ചെരുപ്പുകൾ ഡിപ്പോസിറ്റ് ചെയ്തതിന് ശേഷം വേണം മുകളിലേക്ക് കയറാൻ. വിവേകാനന്ദപ്പാറ ചുറ്റിക്കറങ്ങിയതിന് ശേഷം തിരിച്ചു പോകുന്നവരുടെ ക്യൂ ആണ് താഴെയാ കാണുന്നത്. യാത്രക്കാരെ വെയിറ്റ് ചെയ്ത് കിടക്കുന്ന ആ ബോട്ടിലാണ് കുറച്ചു മുമ്പ് നമ്മൾ വന്നിറങ്ങിയത്. ഇതാണ് ശ്രീപാദ മണ്ഡപം. കന്യാകുമാരി ദേവി അഥവാ പാർവതി ദേവി ശിവഭക്തിയിൽ തപസ് ചെയ്ത സ്ഥലത്താണ് ഈ മണ്ഡപം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ശ്രീപാദ മണ്ഡപത്തിനുള്ളിലും വിവേകാനന്ദ മണ്ഡപത്തിനുള്ളിലും വീഡിയോ ചെയ്യാൻ അനുവാദമില്ല. മറ്റു പുറം കാഴ്ചകൾ ചിത്രീകരിക്കുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളുമില്ല. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കന്യാകുമാരിയിലെ പ്രശസ്തമായ സ്മാരകവും വിനോദസഞ്ചാര കേന്ദ്രവുമാണ് വിവേകാനന്ദപ്പാറ. ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, അറബിക്കടൽ എന്നീ മൂന്ന് മഹാസമുദ്രങ്ങൾ ചേരുന്ന ഇടം കൂടിയാണ് വിവേകാനന്ദപ്പാറ. സ്വാമി വിവേകാനന്ദൻ കടൽ നീന്തിക്കടന്ന് നടുക്കടലിലെ പാറയിലെത്തുകയും ബോധോദയം നേടുന്നതുവരെ 3 രാവും പകലും ഈ പാറയിൽ ധ്യാനിച്ചിരുന്നുവെന്നുമാണ് വിശ്വാസം.
വലതുവശത്തായി ഈ കാണുന്ന വലിയ ടാങ്ക് ഒരു മഴവെള്ള സംഭരണിയാണ്. ഏതാണ്ട് 90,000 ഗാലോൺ, അതായത് 3.5 ലക്ഷം ലിറ്ററിനോടടുത്താണ് ഇതിന്റെ കപ്പാസിറ്റി. വിവേകാനന്ദ പാറയുടെ അടുത്തുള്ള മറ്റൊരു പാറയിലാണ് ലോകത്തിന് തിരുക്കുറൾ നൽകിയ തമിഴകത്തിന്റെ പ്രിയ കവി തിരുവള്ളുവരുടെ പ്രതിമ. ഈ ശില്പത്തിന് 133 അടിയോളം ഉയരമുണ്ട്. വിവേകാനന്ദ സ്വാമികളുടെ സ്മരണാർത്ഥം ശ്രീ മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റും ശ്രീ ഏകനാഥ റാനഡെ സെക്രട്ടറിയുമായുള്ള വിവേകാനന്ദപ്പാറ സ്മാരക സമിതിയാണ് സ്മാരക നിർമ്മാണത്തിനായി ഏറെ പ്രയത്നിച്ചത്. 1970 സെപ്റ്റംബർ 2-ന് അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന വി വി ഗിരിയാണ് പണി പൂർത്തിയായ ഈ സ്മാരകം രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. വിവേകാനന്ദ മണ്ഡപത്തിന്റെ പടിക്കെട്ടുകൾ കയറി മുകളിലെത്തുമ്പോൾ മനോഹരമായ കാഴ്ചകളാണ് ചുറ്റും നമ്മെ കാത്തിരിക്കുന്നത്. ഇത് മണ്ഡപത്തിന്റെ പിൻവശത്തു നിന്നുള്ള കാഴ്ചയാണ്. വിവേകാനന്ദ പാറയെക്കുറിച്ചും ശ്രീപാദ മണ്ഡപത്തെക്കുറിച്ചും ഇവിടുത്തെ കാഴ്ചകളെക്കുറിച്ചുമുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ നന്ദി, നല്ല നമസ്കാരം.